എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദിനം പ്രതി നമ്മുടെ നാട്ടിൽ നിന്നുള്ള വാർത്ത ഭയങ്കര നമുക്ക് വിശ്വസിക്കാൻ ഒക്കാത്ത രീതിയിലുള്ള വാർത്തകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഇരിക്കുന്നത്. ഇപ്പം ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനം മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇപ്പോൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ കുട്ടികളാണ്. കുട്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻസ് ഒരു കുട്ടികളെന്ന് പറയാൻ ഒക്കത്തില്ല, ഒരു ടീനേജ് ആൾക്കാർ, ഇരുപത് മുപ്പത് വയസ്സിന് താഴെയുള്ള ഇരുപത്തി ഇരുപത് ഇരുപത്തഞ്ച് പതിനെട്ട് വയസ്സ് മുതൽ അങ്ങോട്ടൊക്കെയുള്ള പിള്ളേരാണ്, ടീനേജ് പിള്ളേരാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുക. അതും ചെയ്യുന്നതോ കൊലപാതകങ്ങളാണ് ചെയ്യുന്നത്. ഇപ്പം തന്നെ കണ്ടില്ലേ, ഒരു രണ്ട് ദിവസം മുന്നേ നമ്മുടെ നാട്ടിൽ നടന്ന വെഞ്ഞാറമൂട് നടന്ന ആർക്കും വിശ്വസിക്കാനൊക്കാത്ത രീതിയിലുള്ള കൊലപാതകങ്ങൾ. എത്ര പേരെയാണ് വീട്ടിലുള്ള സ്വന്തം അനിയനെ പോലും ഒരു ദാക്ഷിണ്യം ഇല്ലാതെ വെട്ടിക്കൊല്ലുന്ന അവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. സ്വന്തം അമ്മയും സ്വന്തം പെറ്റതള്ളയും സ്വന്തം അച്ഛനെയും പോലും വെട്ടിക്കൊല്ലുന്ന അവസ്ഥയിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളൊരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. പിള്ളേരിൽ അക്രമാസക്തമാകുന്നത് ഒന്ന്, നമ്മുടെ നാട്ടിലിപ്പം സുലഭമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന നിരോധിക്കപ്പെട്ട പല കഞ്ചാവും അതുപോലുള്ള മയക്കുമരുന്നുകളൊക്കെ ഇപ്പം സുലഭമായി നമ്മുടെ നാട്ടിൽ പല രീതിയിൽ കൂടി കിട്ടുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അതിൻ്റെ ഉപയോഗം ഒന്ന്. അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ പൈസ, ജോലിയില്ല, ജോലിയില്ലാതെ വരുമ്പോൾ കയ്യിൽ പൈസ ഇല്ലാതെ വരുന്നു. കൈ പൈസ ഇല്ലാതെ വരുമ്പോൾ വീട്ടിൽ നിന്ന് പല സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നു. വീട്ടിൽ അമ്മയോട് പൈസ ചോദിക്കുന്നു, അച്ഛനോട് പൈസ ചോദിക്കുന്നു, പല കാരണങ്ങൾ പറഞ്ഞ് പല പല ആവശ്യങ്ങൾക്കായി പൈസ ചോദിക്കുന്നു. അവർ കൊടുക്കുന്നില്ല, അവരോടുള്ള ദേഷ്യം വരുന്നു. പിന്നെ എവിടുന്നെങ്കിലുമൊക്കെ കടം മേടിച്ച് കടം മേടിക്കുന്നു പൈസ, അത് തിരിച്ചു കൊടുക്കാൻ ഒക്കുന്നില്ല. പിന്നെ മറ്റുള്ള നമ്മൾ സൊസൈറ്റിയെ നോക്കിയാണല്ലോ നമ്മൾ നമ്മുടെ നാട്ടിൽ വളരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കറണ്ട് പോകുമ്പോൾ നമ്മൾ അയൽവക്കത്തെ വീട്ടിലോട്ട് നോക്കുന്ന ആൾക്കാരാണ് നമ്മൾ പൊതുവെ മലയാളികൾ എന്ന് പറയുമ്പോൾ. അപ്പുറത്ത് കറണ്ട് ഇല്ലെങ്കിൽ ഓക്കെ രക്ഷപ്പെട്ടു, ഇനി വീട്ടിൽ സ്വസ്ഥമായിട്ടിരിക്കാൻ. അപ്പുറത്ത് കറണ്ടുണ്ട്, നമ്മുടെ വീട്ടിൽ കറണ്ട് ഇല്ലെങ്കിൽ ആകെ പ്രശ്നം, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നു ഓടും. അങ്ങനെ നോക്കുന്ന മലയാളികളാണ് നമ്മൾ. അപ്പം സൊസൈറ്റിയെ നോക്കിയാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പുറത്തെ ഒരു പയ്യനാണെന്നുണ്ടെങ്കിൽ അവന് സാമ്പത്തികമായിട്ട് നല്ല മുൻതൂക്കം നിൽക്കുന്ന ഫാമിലി ആണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഒരു പയ്യന് ഒരു ബൈക്ക് മേടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കും വേണം അതുപോലത്തെ ഒരു ബൈക്ക്. പക്ഷെ ആ ബൈക്കിന് നമ്മുടെ വീട്ടിൽ മേടിക്കാനുള്ള മേടിക്കാനുള്ള ആസ്തി ഉണ്ടോ അതൊന്നും ചിന്തിക്കത്തില്ല. പക്ഷെ എനിക്ക് എങ്ങനെയെങ്കിലും ആ ഒരു ബൈക്ക് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീട്ടിൽ കിടന്ന് ബഹളം ആ ബഹളം വെക്കുന്നു. പിന്നെ ആ വീട്ടിലെ അച്ഛനും അമ്മയ്ക്കും മേടിച്ചു കൊടുക്കാനൊക്കാത്ത സാഹചര്യം ഉണ്ടാകുന്ന വെച്ചാൽ വീട്ടിലെ കാര്യങ്ങൾക്കോ ചിലവിനും കിട്ടുന്ന പൈസ മാത്രമേ അവർക്ക് കിട്ടുന്നുള്ളൂ. അപ്പോൾ അമ്മയ്ക്ക് ചിലപ്പോൾ ജോലി കാണത്തില്ല, അച്ഛന് മാത്രമേ ജോലി കാണത്തുള്ളൂ. ആ ഒരു വരുമാനം കൊണ്ട് വേണം വീട് മുഴുവൻ കഴിഞ്ഞുകൂടാൻ. അതൊന്നും ചിന്തിക്കത്തില്ല. ചിന്തിക്കാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്തു ചാടുന്നു. അങ്ങനെ എന്താ പറയുന്നത്, ഈ ഒരു മയക്കുമരുന്നിൻ്റെ ഉപയോഗമായി അക്രമ ആക്രമിക്കാനുള്ള ഒരു ഒരു മാനസിക അവസ്ഥയിലോട്ട് അവരെത്തിച്ചേരുന്നു. സ്വന്തം അച്ഛനെ സ്വന്തം അമ്മയും സ്വന്തം അനിയനെ പോലും വെട്ടിക്കൊല്ലാനും എന്താ പറയുന്നത് ചുറ്റിക വെച്ച് തലയ്ക്കടിച്ച് കൊല്ലാനും ക്രൂരമായ രീതി കൊല്ലാനുള്ള ഒരു മനസ്സ് അവർക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അത് നമുക്ക് എങ്ങനെ നമുക്ക് നമ്മുടെ നാട്ടിൽ ഒഴിവാക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഗവൺമെൻറ്റും ചിന്തിക്കണം, നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരും ചിന്തിക്കണം.
ഓരോരുത്തരും ഓരോ വ്യക്തിപരമായ രീതിയിൽ ചിന്തിച്ചാൽ മാത്രമേ ഇതൊക്കെ നമുക്ക് ഫ്യൂച്ചറിൽ അവോയ്ഡ് ചെയ്യാനൊക്കത്തുള്ളൂ. ഒന്ന് മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ നാട്ടിലൊരു പിള്ളേർ പഠിച്ചു കഴിഞ്ഞു, ആ പിള്ളേർ പഠി ആ പഠിച്ച ജോലിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ. അപ്പം അതാണ് നമ്മൾ വിദേശ രാജ്യങ്ങളും നമ്മുടെ നാടും തമ്മിലുള്ള, വിദേശ രാജ്യങ്ങൾ മീൻസ് ഗൾഫ് കൺട്രി അല്ല, ഈ യൂറോപ്പ് രാജ്യങ്ങളിലും അതുപോലെ തന്നെ ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, അമേരിക്ക അതുപോലുള്ള രാജ്യങ്ങളിലെ നമ്മുടെ പിള്ളേർ നമ്മുടെ പിള്ളേരിൽ ഇങ്ങനെയുള്ള അക്രമാസക്തമാകുന്നതുകൊണ്ടൊന്നും വാർത്തകൾ കേട്ടിട്ടേ ഇല്ല. പക്ഷേ ഇവിടെ കള്ള് സുലഭമാണ്, എല്ലാ കാര്യങ്ങളും സുലഭം. അങ്ങനെയുള്ള ഒരു കുറ്റകൃത്യങ്ങൾ ചെയ്യാനുള്ള ഒരു അവസരം അവർക്ക് ടൈമും കിട്ടത്തില്ല, അതിനുള്ള ചിന്തിക്കാനുള്ള കഴിവില്ല, അതിനുള്ള അവസരം കിട്ടത്തുമില്ല. അത് നമ്മുടെ നാട്ടിലാണ് കിട്ടുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേരൊക്കെ പഠിച്ചു കഴിഞ്ഞ് പഠിച്ചു കഴിഞ്ഞിട്ട് ആ ഒരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ആ സമയത്ത് അവർക്ക് എല്ലാവർക്കും ബൈക്ക് വേണം. ബൈക്ക് എന്ന് വെച്ചാൽ അന്യ ബൈക്കായിരിക്കണം. പിന്നെ അവരുടെ പിള്ളേരൊക്കെ കൂടെയുള്ള പിള്ളേരൊക്കെ ആ ഒരു സമയമല്ലേ കൈവിട്ട് പോകുന്ന ഒരു പ്രായം. ആ സമയത്ത് മദ്യവും മയക്കുമരുന്നും ഒക്കെ സുലഭമായിട്ട് കിട്ടുന്ന പല സ്ഥലങ്ങളിലും പിള്ളേർ കൂട്ടുകാരൊക്കെ പോകുന്നു, അവരോട് എൻജോയ് ചെയ്യുന്നു. ആദ്യം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നു, പിന്നെ നമുക്കത് പൈസ കൊടുത്ത് മേടിക്കേണ്ട ഒരു അവസ്ഥ വരുന്നു, അതിനടിമയാകുന്നു, പിന്നെ അങ്ങനെ ജീവിതം ജീവിതം കുട്ടിച്ചോറാകുന്നു. അപ്പം ഓരോ നിമിഷവും നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരും എല്ലാം നമ്മുടെ പിള്ളേരെ മോണിറ്റർ ചെയ്യേണ്ട ഒരു അവസ്ഥയിലോട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ തീരുമാനമെടുക്കുകയും പിള്ളേരൊക്കെ പിള്ളേരുടെ മാറ്റങ്ങൾ, അവരുടെ സ്വഭാവത്തിലുള്ള മാറ്റങ്ങൾ, കൊച്ചു കുഞ്ഞുങ്ങൾ എന്താ പറയുന്നത്, കൊച്ചു കുഞ്ഞു കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ കൈ വളരുന്നുണ്ടോ, കാല് വളരുന്നുണ്ടോ, ഇത്ര മാസം കഴിയുമ്പോൾ കമന്ന് ചെയ്യണം, ഇത്ര മാസം കഴിയുമ്പോൾ ഇരിക്കണം, ഇത്ര മാസം കഴിഞ്ഞ് മുട്ട കുത്തണം, ഇത്ര മാസം കഴിയുമ്പോഴത്തേക്ക് നിൽക്കണം, നടന്നു തുടങ്ങണം, എല്ലാം നമ്മൾ നോക്കും. അതുപോലെ തന്നെ ഈ ഒരു പ്രായത്തിലുള്ള പിള്ളേരുടെ കാര്യങ്ങളും നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഒരു ഇരുപത് വയസ്സ് ഇരുപത്തഞ്ച് വയസ്സിനകം നിൽക്കുന്ന കുട്ടികളുടെ അവർക്കുണ്ടാകുന്ന മാറ്റങ്ങൾ, അവരെന്താണ് ചെയ്യുന്നത്, പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ മുതൽ അവരെങ്ങോട്ട് പോകുന്നു, അവരേത് അവരുടെ സ്വഭാവത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അതെല്ലാം നമ്മൾ ഒബ്സർവ് ചെയ്യേണ്ട ഒരു കാലമായി കഴിഞ്ഞു. തന്നെ എല്ലാവരുടെ കയ്യിലും നല്ല മൊബൈലുകളാണ് ഉള്ളത്. അപ്പം ഇൻ്റർനെറ്റ് എല്ലാം സുലഭമായിട്ട് കിട്ടുന്ന ഒരു സമയമാണ്. പണ്ടൊന്നും അങ്ങനെയൊന്നും കിട്ടത്തില്ലായിരുന്നു. ലോകം തന്നെ നമ്മുടെ വിരൽത്തുമ്പിലാണ്. ലോകത്തുള്ള എന്തൊരു കാര്യവും നമുക്ക് വരുത്തണമെന്നുണ്ടെങ്കിൽ ഗൂഗിളിനകത്ത് കയറി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ നമുക്ക് കിട്ടും. അപ്പം എല്ലാ കാര്യങ്ങളും നമ്മുടെ വിരൽത്തുമ്പിൽ ഇരിക്കുകയാണ്. അവർക്ക് എന്താ സാധനം വേണമെന്നുള്ളത് സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് മുഴുവൻ അവരുടെ കയ്യിൽ കിട്ടും. ലീഗലാണോ ഇല്ലീഗലാണോ എല്ലാത്തിൻ്റെ സാധനങ്ങളും നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങുള്ള കാലത്ത് നമ്മുടെ പിള്ളേരെ വളരെ ശ്രദ്ധിച്ച് നമ്മൾ ഓരോ സ്റ്റെപ്പും മുന്നോട്ട് വെക്കേണ്ട ഒരു അവസ്ഥയായിരിക്കും. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പിള്ളേരെ പഠിച്ചു കഴിഞ്ഞാൽ ഒരു നിമിഷം പോലും വീട്ടിൽ നിർത്താതെ അവരെ ഒരു ജോലിയിൽ എൻഗേജ് ആക്കുക എന്നുള്ളതാണ്. ആ ഒരു ജോലിയിൽ എൻഗേജ് ആക്കി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ പകുതി എന്ന് വെച്ചാൽ ജോലിക്ക് രാവിലെ ജോലിക്ക് പോകുന്നു, വൈകിട്ട് തിരിച്ചു വരുന്നു, ശനിയും ഞായർ മാത്രം ഓഫ്, ചിലയിടത്ത് ഞായർ മാത്രം ഓഫ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ അവർക്ക് ചിലപ്പോൾ ഒരു സമയം കിട്ടത്തില്ല. അവർക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാനുള്ള സമയം കിട്ടത്തില്ല. ജോലി കഴിഞ്ഞ് വീട്ടിൽ വരുന്നു, ആ ഒരു ദിവസം ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരു സിനിമ ഇരുന്ന് കാണുന്നു, അന്നത്തെ ദിവസം കഴിഞ്ഞാൽ കൂട്ടുകാരായിട്ട് ജസ്റ്റ് ഒന്ന് വെളിയിൽ പോകുന്നു, ആ ഒറ്റ ദിവസത്തെ ആ ഒരു ഒന്ന് രണ്ട് ദിവസമുള്ളൂ, ബാക്കി സമയങ്ങളിൽ ജോലിക്ക് പോകുന്നു. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എൻഗേജ് ആക്കി നോക്കി ഇങ്ങനെയുള്ള അക്രമാസക്തമായ കാര്യങ്ങളിൽ നിന്നും പുറമോട്ട് തിമ്പി പിന്തിരിപ്പിക്കാനുള്ള ശ്രമം നടത്തുക. ഇപ്പൊ തന്നെ നാട്ടിൽ ചെന്ന് ആരോട് ഇപ്പോൾ ഒരു ഒരു റോഡിലൊരു ആക്സിഡന്റ് ഉണ്ടായി, ബൈ മിസ്റ്റേക്ക്, ആക്സിഡന്റ് മിസ്റ്റേക്കിലാണല്ലോ ഉണ്ടാകുന്നത്. ഉണ്ടായാൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടിയും വഴക്കും, ഉടനെ വെട്ടിക്കുത്തുക, ഒരാളെ കുത്തി കൊല്ലുന്നു, അത് ഇത് ആ ഒരു സാഹചര്യത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്. നാട്ടിലോട്ട് പോകാൻ പോലും ഒരു പേടിയാകുന്ന ഒരു അവസ്ഥയിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം മാക്സിമം നമ്മൾ സെൽഫ് ചിന്തിക്കുക, ഇതെല്ലാം മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം അടുത്തൊരു വീഡിയോ ഞാൻ ചെയ്യുന്നത്, നമ്മൾ വിദേശ രാജ്യങ്ങളിൽ ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, യൂറോപ്പ് രാജ്യങ്ങൾ, അമേരിക്ക, ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ വളരുന്ന നമ്മുടെ പിള്ളേരിൽ അക്രമാസക്തമാകുന്നില്ല. അവർക്ക് ഇങ്ങനെയുള്ള ചിന്തിക്കാനുള്ള കഴിവ് അവർക്ക് കിട്ടുന്നില്ല. നമ്മുടെ നാട്ടിലുള്ള പിള്ളേർക്ക് എന്തുകൊണ്ട് കിട്ടുന്നു? ആ ഒരു കമ്പയർ ചെയ്യുന്നൊരു വീഡിയോ ആണ് ഞാൻ അടുത്തതായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ കണ്ടിന്യൂ കണ്ടുകൊണ്ടിരിക്കുക. അപ്പം അടുത്ത ഈ ഒരു ടോപ്പിക്കുമായിട്ട് എത്തുന്നതായിരിക്കും. അതുവരേക്കും ബൈ.